നമസ്കാരം ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറിൽ നിന്ന് സംസാരിക്കുന്നത് ഇപ്പോ എഫ് ബി വരാനുള്ള കാരണം എന്റെ വിഷയം ഇന്നലെ വൈകുന്നേരം അഞ്ചേ മുപ്പത് സമയത്ത് വയനാട്ടിലെ മാനന്തവാടിയിൽ വെച്ച് പാപം പിടിച്ച ഒരു ആദിവാസി യുവാവിനെ കുറെ ടൂറോളികൾ കാറിലൂടെ റോഡിലൂടെ അര കിലോമീറ്ററോളം വലിച്ചുവെച്ച് കൊണ്ടുപോയ സംഭവം കേരളത്തിൽ ഒന്നടങ്കം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ് അവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട് നല്ല കാര്യം തന്നെയാണ് ഈ ടൂറോളികൾ ഉണ്ടല്ലോ ഈ ടൂറോളികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം ഒരു പാവം പിടിച്ച മനുഷ്യർക്കെതിരെ അതായത് ഒരു ആദിവാസിയെ പോലും കാറിലൂടെ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന പോലെ അര കിലോമീറ്ററോളം വലിച്ചഴച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവരെ എത്ര മോശമായ മനസ്സിന്റെ ഉടമകളായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല വളരെ മോശമായ മനസ്സിന്റെ ഉടമകളായിരിക്കുമല്ലോ ഇവരെയൊക്കെ എങ്ങനെയാ നമ്മൾ വിശ്വസിക്കുക ഇവരുടെ എല്ലാ മുഖം എല്ലാ ഈ ഇതിൽ എത്ര പേരുണ്ടോ അവരുടെ മുഖങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ടി വി ചാനലിലൂടെ മുഖങ്ങൾ കാണിക്കണം ഇവരുടെ ഇവരെ ശരിക്കും പറയാണെങ്കിൽ സമൂഹം കൽപ്പിക്കണം ഇവരുടെ സുഹൃത്തുക്കൾ ഇവരുടെ നാട്ടുകാർ പോലും വൃഷ്ടുകൽപ്പിക്കണം മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അവരുടെ കുടുംബക്കാരുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത് നിങ്ങളും കരുതിയിരിക്കുക കാരണം ഒരു പാവം പിടിച്ച ആദിവാസിക്കാണ് ഈ ഈ ഗതിയെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇതിനേക്കാൾ പരഗതിയാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഈ വീട്ടിൽ നിന്നും ചാണകവെള്ളം തെളിച്ച് ഇറക്കി വിട്ട് മാതൃകയാവണമെന്ന് ാക്കളോട് പറയാൻ ആഗ്രഹിക്കുകയാണ് വളരെ മോശം സമൂഹത്തിന് യാതൊരുവിധ വിധവും ഉപകാരവും ഇല്ലാത്ത ഇതേപോലെയുള്ള ടൂറോളികൾ കേരളത്തിന് എന്നല്ല ലോകത്തിന് തന്നെ അപമാനമാണെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ നല്ല നല്ല ടൂറിസ്റ്റ് പ്ലേസുകൾ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് പ്ലേസുകളുള്ള ഉള്ള സ്ഥലങ്ങളുണ്ട് അല്ലെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട് അതായത് കേരളത്തിൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ഈ സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ ടൂർ വരുന്ന ഒരുപാട് ടൂറിസ്റ്റുകളുമുണ്ട് നല്ല രീതിയിൽ സുന്ദരമായി ടൂർ വന്ന് നല്ല ഭക്തിയോടെ ഭയത്തോടെ നല്ല പോലെ ആസ്വദിച്ചു കൊണ്ട് ടൂർ വന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തിരിച്ചു പോകുന്ന ആളുകളുണ്ട് പക്ഷെ കുറെ ടൂറോളികളുണ്ട് അവര് മദ്യപിച്ചുകൊണ്ട് മദ്യപിക്കുന്ന പൊതുവെ എല്ലാവരും മദ്യപിക്കാറുണ്ട് മദ്യപിച്ചാലും നല്ല രീതിയിൽ ടൂർ വന്ന് നല്ല രീതിയിൽ തിരിച്ചു പോകുന്ന ആളുകളുമുണ്ട് അവർക്കെതിരെയൊന്നുമല്ല ഞാൻ പറയുന്നത് ചില ടൂറോളികൾ മദ്യപിച്ചുകൊണ്ട് സ്വന്തം തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ സ്ഥലമാണ് ഈ കാണുന്ന ടൂറിസ്റ്റ് പ്ലേസ് ഈ കാണുന്ന ഫോറസ്റ്റ് കാർഡ് ഈ കാണുന്ന റോഡുകൾ അതിലൂടെ പോകുന്ന വണ്ടികൾ ഇതൊക്കെ എന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണ് എന്നുള്ള ചിന്തയിലൂടെ മുന്നോട്ടു പോകുന്ന കുറെ ടൂറോളികളുണ്ട് കേരളത്തിൽ എന്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് അതൊന്നും ഇപ്പൊ ഞാൻ ഇവിടെ ആവർത്തിക്കുന്നില്ല പഴയ കാര്യങ്ങളൊന്നും കുത്തിപ്പൊക്കുന്നില്ല ഇങ്ങനെയുള്ള ടൂറോളികൾക്കൊക്കെ ഒരു പാറമാവണം ഇപ്പൊ ഈ ചെയ്ത തെണ്ടിത്തരം ചെയ്ത ടൂറോളികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമ്പോൾ ഇതുപോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറെ ടൂറോളികളുണ്ട് മനുഷ്യത്വം മരവി എന്താ പറയാ മനുഷ്യത്വം മരവിച്ച ആളുകളാണ് പാവം പിടിച്ച മനുഷ്യനെ അതും ആദിവാസിയെ പോലും റോഡിലൂടെ കാറിലൂടെ അര കിലോമീറ്ററോളം വലിച്ചെച്ച് കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് എത്രത്തോളം അവരുടെ മനസ്സിനകത്ത് അവരുടെ മനസ്സ് മരവിച്ചിട്ടുണ്ടാകും എന്ന് നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്ന കാര്യം തന്നെയാണ് അപ്പോ ഈ കാറുണ്ടല്ലോ ഈ കാർ ഓടിച്ചവൻ ആ ഓടിച്ചവന്റെ ലൈസൻസ് ആറ് മാസമോ ഒരു വർഷമോ രണ്ടു വർഷമോ അല്ല അവൻ ആജീവനാന്തം അവൻ ലൈസൻസ് ലൈസൻസ് അവൻ ആജീവനാന്തം ലൈസൻസ് ഉണ്ടാവാൻ പാടില്ല അവൻ ഒരു വണ്ടിയും ആജീവനാന്തം ലൈസൻസ് കൊണ്ട് ലൈസൻസ് ഉണ്ടായിട്ട് വണ്ടിയും ഓടിക്കരുത് അവൻ ഇനി ഒരു കാലത്തും അവൻറെ മരണം വരയ്ക്കും അവൻ വണ്ടി ഓടിക്കാൻ അർഹനല്ല അർഹതപ്പെട്ടവനല്ല അങ്ങനെയുള്ള ഒരു അർഹത കൊടുക്കരുത് അവന്റെ ലൈസൻസ് ആജീവനാന്തം ചെയ്തുകൊണ്ട് അവനെ റെഡ് ലിസ്റ്റിൽ പെടുത്തിക്കൊണ്ട് ക്രിമിനൽ ലിസ്റ്റിൽപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ബഹുമാനപ്പെട്ട സർക്കാർ മാതൃകയാവണം ഇതേപോലെയുള്ള ഈ ഡ്രൈവറായ ക്രിമിനലിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത ഏതൊക്കെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ ആ കാറിനകത്ത് ഉണ്ടെങ്കിലും അവർക്കെതിരെയും ശക്തമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സർക്കാർ മാതൃകയാവണമെന്ന് വളരെ താഴ്മയോടെ ഒരു ജനാധിപത്യം വിശ്വസിക്കുന്നവർ നിലയ്ക്ക് അഭ്യർത്ഥിച്ചുകൊണ്ട് കേരളത്തിൽ ഇവർക്കെതിരെ ഈ ടൂറോളികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമ്പോൾ ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറെ ടൂറുകോളികൾക്ക് ഇതൊരു പാഠമാവണം പിന്നെ അതിന്റെ ഇടയിൽ എനിക്ക് പറയാനുള്ളത് ഒരു പട്ടിയായോ ഒരു പൂച്ചയായോ കാറിൽ കെട്ടിയിട്ട് റോഡിലൂടെ വലിച്ചടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഇന്ന് ചർച്ച വേറെയായിരിക്കും ഇതൊരു മനുഷ്യനല്ല അല്ലേ ഒരു ആദിവാസി യുവാവ് അദ്ദേഹത്തിനെപ്പോ സംസാരിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള ചിന്തയൊന്നും ആർക്കും വേണ്ട മനുഷ്യർക്കെതിരെ അനീതികൾ ഏത് മനുഷ്യർ കാണിച്ചാലും അത് അനീതിയാണ് എന്നുണ്ടെങ്കിൽ ലോകത്തിന്റെ നാലാ ഭാഗത്തിൽ നിന്നും അതിനെതിരെ ശക്തമായി ശബ്ദമുയർത്താൻ നല്ല കഴിവുള്ള ആളുകൾ കേരളത്തിൽ തന്നെ ഉണ്ട് എന്ന് നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാര്യമാരോട് അവരുടെ മറ്റേ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത് ഈ നാളെ നിങ്ങളെയും വലിച്ചെറച്ച് കൊണ്ടുപോകുന്ന കാലം വിദൂരമല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ടൂറുകളെതിരെ ശക്തമായ നിയമനപടി സ്വീകരിച്ച് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ലോകത്തെ മാതൃകയാവണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം